പാഞ്ചാല രാജ്യത്ത് ചെന്ന് തൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എന്നുവെച്ചാൽ ധൃതരാഷ്ട്രരുടെ പ്രിയപ്പെട്ട മക്കളെ അവരുടെ സഹധർമ്മിണിയോടുകൂടി കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നിയോഗിച്ചു. അപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, അങ്ങനെ വിതുര വെറും കൈയായിട്ട് പോകരുത്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ കൊട്ടാരത്തിലേക്ക് ഒരു വധുവിനെ ആദ്യം കൂട്ടിക്കൊണ്ടുവരികയല്ലേ, അത് യുവരാജാവിൻ്റെ വധുവിനെ, യുവരാജാവിൻ്റെ അഭിഷേകം ചെയ്തതാണല്ലോ, ആള് അരക്കില്ലത്തിൽ പെട്ട് വെന്ത് മരിച്ചില്ല എന്നറിഞ്ഞപ്പോൾ ആൾ യുവരാജാവ് തന്നെ ആയിട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ കുന്തിയോടും കൂടി കൊണ്ടുവരാൻ പോവുകയല്ലേ. അങ്ങനെ പോകുമ്പോൾ ആദ്യമായിട്ട് കൊണ്ടുവരുന്നതായതുകൊണ്ട്, നവവധു ആയതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, ധാരാളം സമ്മാനങ്ങളും പാരിതോഷികങ്ങളും പുരസ്കാരങ്ങളും ഒക്കെയായിട്ട് അനേകം തേരുകളിൽ രാജകീയമായ ആഡംബരങ്ങളോടുകൂടി സേനാനായകന്മാരോടുകൂടി നീ സഞ്ചരിക്കുക. മന്ത്രിയുമാണല്ലോ, പ്രധാനമന്ത്രിയും കൂടിയാണ്. അങ്ങനെ വിദുരൻ ധാരാളം സമ്മാനങ്ങളും രത്നങ്ങളും സ്വർണ്ണ ആഭരണങ്ങളും ഒക്കെയായിട്ട് പാഞ്ചാലപുരിയിലേക്കുള്ള യാത്രയാണ്. അവിടെ ചെന്ന് കണ്ട് കൃഷ്ണനുമായിട്ട് സംസാരിച്ച് ഇവരോടെല്ലാവരും സംസാരിച്ചിട്ട് കുന്തിയോട് പറയും, നിങ്ങൾ ഹസ്തിനപുരിയിലേക്ക് മടങ്ങി വരിക. അങ്ങനെ ഹസ്തിനപുരിയിലേക്ക് മടങ്ങി വരണമെന്ന് ധൃതരാഷ്ട്രർ ആഗ്രഹിക്കുന്നു, ജ്യേഷ്ഠൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് എല്ലാവരും വരണം. പാഞ്ചാലിയെ കണ്ട് സംസാരിച്ചു, കുന്തിയോട് സംസാരിച്ചു, കൃഷ്ണനോട് സംസാരിച്ചു. കൃഷ്ണൻ വന്നില്ല. അദ്ദേഹത്തിന് ദ്വാരകയിലേക്ക് പോകാൻ തിടുക്കമുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം ദ്വാരകയിലേക്ക് പോയി ഇവരെ പ്രേരിപ്പിച്ച് അയക്കുകയും ചെയ്തു ഹസ്തിനപുരിയിലേക്ക്. അങ്ങനെ ഹസ്തിനപുരിയിലേക്ക് വന്നപ്പോൾ ജനങ്ങൾ വളരെ ആഹ്ലാദഭരിതരായി. കാരണം മരിച്ചുപോയി എന്ന് കരുതിയിരുന്ന രാജകുമാരന്മാർ മരിക്കാതെ തിരിച്ചു വന്നിരിക്കുന്നു. അതും എങ്ങനെ തിരിച്ചു വന്നിരിക്കുന്നു? പാഞ്ചാലൻ്റെ സഹായത്തോടുകൂടി, പാഞ്ചാലൻ എന്ന വലിയ ബന്ധുവിൻ്റെ സഹായത്തോടുകൂടി ഭാരതത്തിലെ ഏറ്റവും വലിയ സുന്ദരിയായ രാജകുമാരിയെ, അതും വീര്യശുൽക്കയായ രാജകുമാരിയെ, ആർക്കും ചെയ്യാൻ സാധിക്കാതിരുന്ന, കൂടിയിരുന്ന രാജാക്കന്മാർക്കും ആർക്കും സാധിക്കാതിരുന്ന വില്ലുകൊലച്ച് ലക്ഷ്യം ഭേദിച്ച് വീരൻ ആണ്, ഭാരതത്തിലെ ഏറ്റവും വലിയ വീരനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അർജുനനും ധൃതരാഷ്ട്രവും എല്ലാവരും മറ്റ് സഹോദരന്മാരും കൂടി തിരികെ എത്തിയപ്പോൾ ജനങ്ങൾ സ്വീകരിക്കാൻ കാത്തു നിന്നിരുന്നു. എല്ലാവരും ആർപ്പ് വിളിച്ചു. എല്ലാവരും അവരുടെ രണ്ടാം മുണ്ടും ഉത്തരീയവും ഒക്കെ എടുത്ത് വീശി, ചിലർ നിലത്ത് നമസ്കരിച്ചു, ചിലർ കരഞ്ഞു, ചിലർ ഭീഷ്മരെ ചീത്ത വിളിച്ചു, ചിലർ ധൃതരാഷ്ട്രരെ ചീത്ത വിളിച്ചു, എരക്കല്ലത്തിലോട്ട് ചുട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ വെളിവായി അപ്പോഴേക്കും. അങ്ങനെ ഒരു വശത്ത് അങ്ങനെ, മറ്റൊരു വശത്ത് ഇവർ വരുന്നതിൻ്റെ സന്തോഷം, പിന്നെ വരുന്നതിൻ്റെ സന്തോഷം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് കരയുന്ന ആളുകൾ.
ഇങ്ങനെ വിവിധ തരത്തിലുള്ള ചേഷ്ടകൾ കാണിക്കുന്ന ജനങ്ങളുടെ വൈവിധ്യത്തെ അതിമനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു വ്യാസൻ. ആ വർണ്ണനയുടെ വൈവിധ്യങ്ങൾ കാരണം ഇവരുടെ വരവിൻ്റെ വർണ്ണന, ജനങ്ങളുടെ പലതരത്തിലുള്ള ഭാവപ്രകടനങ്ങളുടെ വർണ്ണന, വർണ്ണനയുടെ ഒരു പ്രളയം നമുക്കവിടെ കാണാം.
ഇവിടെ ദുര്യോധനാദികൾ എങ്ങനെ പ്രതികരിച്ചു ഈ മടക്കി വരവ്?
അവരും വന്നു. ഇതെല്ലാം ശകുനി നിർബന്ധിച്ച് കൊണ്ടുവന്നു. കാരണം ഇത് ജനങ്ങൾ മനസ്സിലാക്കരുതല്ലോ. പിന്നെ മാത്രമല്ല, ഇത് ഞങ്ങൾ തീ വെച്ചതെല്ലാം നിഷേധിക്കണമല്ലോ. നിഷേധിക്കണമെങ്കിൽ മുൻപന്തിയിൽ കയറി നിൽക്കണം. ദുര്യോധനൻ സ്വന്തം നിലയിൽ അതിന് മടിയുള്ള ആളാണ്. കാരണം വിരോധം വിരോധമായിട്ട് തന്നെ കാണിക്കുന്ന ആളാണ്, വൈരാഗ്യം വൈരാഗ്യമായിട്ട് തന്നെ കാണിക്കുന്ന ആളാണ്, വിദ്വേഷം വിദ്വേഷമായിട്ട് തന്നെ കാണിക്കുന്ന ആളാണ്. ശകുനി അങ്ങനെയല്ല, വിദ്വേഷം സ്നേഹരൂപത്തിൽ കാണിക്കുന്ന ആളാണ് ശകുനി. അതുകൊണ്ടാണ് അദ്ദേഹം നിർബന്ധിച്ച് തന്ത്രപരമായ നീക്കങ്ങൾ ദുര്യോധനൻ നടത്തുമ്പോഴൊക്കെ ആ തന്ത്രപരമായ നീക്കങ്ങളുടെ പിന്നിൽ ഉപദേശകനായിട്ട് നിൽക്കുന്നത് ശകുനിയാണ്.
ശകുനി.
അതാണ് ശകുനിയെ നമ്മൾ നേരത്തെ എന്ത് പറഞ്ഞത്? അനുമസ്തിഷ്കം എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഉപമസ്തിഷ്കം എന്ന് പറഞ്ഞത്. രണ്ടാം ചിന്തയിലേ തന്ത്രം വരികയുള്ളൂ. ആദ്യ ചിന്തയിൽ പലപ്പോഴും ആർക്കും ക്രോധമായിരിക്കും വരിക. അപ്പോൾ ദുര്യോധനൻ്റെ രണ്ടാം ചിന്തയാണ് ശകുനി. അതുകൊണ്ട് ശകുനി ഒരു സ്വതന്ത്രമായ വ്യക്തിത്വമോ വ്യക്തിയോ അല്ല, ദുര്യോധനൻ്റെ രണ്ടാം ചിന്തയാണ്. അങ്ങനെ ദുര്യോധനൻ്റെ സെക്കൻഡ് തോട്ടായിട്ട് നിൽക്കുകയാണ് ശകുനി. അങ്ങനെ അദ്ദേഹവും അതിൽ സംബന്ധിച്ചിരുന്നു, കർണനും സംബന്ധിച്ചിരുന്നു. അങ്ങനെ അവർ വീണ്ടും വന്ന് ഹസ്തിനാപുരിയിലെ കൊട്ടാരത്തിൽ താമസമായി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ദുര്യോധനൻ മുൻപ്, അതിൻ്റെ പിന്നിൽ ദുശാസനൻ, അതിൻ്റെ പിന്നിൽ കർണൻ, അതിൻ്റെ പിന്നിൽ ശകുനിയായിട്ട് ചെന്ന് ധൃതരാഷ്ട്രർ കാണും. അങ്ങനെ കാണുമ്പോൾ ധൃതരാഷ്ട്ര ശരീരം പകുതിയായ അദ്ദേഹത്തിൻ്റെ ദുഃഖം വർദ്ധിച്ചിട്ടേ മരിച്ചുപോയി എന്ന് കരുതി, തീയിൽ കിടന്ന് വെന്ത് മരിച്ചു എന്ന് കരുതി ആ സന്തോഷത്തിൽ ആറാടി ജീവിക്കുകയായിരുന്നു. അപ്പോൾ അവർ മരിച്ചില്ലെന്ന് മാത്രമല്ല, അവർ ആർക്കും കൊല്ലാൻ സാധിക്കുകയില്ല എന്ന് കീർത്തി കേട്ടിരുന്ന ബകനെ കൊന്നിരിക്കുന്നു. ഭീമൻ പോയി. അവിടെ നിന്ന് വന്ന് ഏറ്റവും വലിയ സൈന്യമുള്ള കൗരവന്മാർ പോയി അവരുടെ ഗുരുദക്ഷിണ കൊടുക്കുന്നതിന് വേണ്ടി ദ്രോണൻ്റെ നിയോഗപ്രകാരം പോയി തോറ്റു പോകുന്നതാണ് പാഞ്ചാലൻ്റെ അടുത്ത് നിന്ന്. ആ പാഞ്ചാലൻ്റെ സഹായം കിട്ടിയിരിക്കുന്നു. ആ പാഞ്ചാലൻ്റെ നിധി നിക്ഷേപം ട്രഷറി ഇവർക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടാം ഏത് വിപത്തിലും. വലിയ ബന്ധുബലത്തോട് തിരിച്ചു വന്നിരിക്കുന്നു. പാഞ്ചാലി എന്ന ത്രൈലോക്യ സുന്ദരിയെയും സംഘടിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, ഒരു കാര്യം കൂടി ബോധ്യമായി, ലോകത്തിൽ ആർക്കും എടുത്ത് കുലയ്ക്കാൻ പറ്റാതിരുന്നൊരു വില്ല് അനായാസ ലളിതമായി അർജുനൻ എടുത്ത് കുലച്ചിരിക്കുന്നു. അങ്ങനെ കുലച്ച് ആ ലക്ഷ്യത്തെയും ഭേദിച്ചിരിക്കുന്നു. പറഞ്ഞതിനേക്കാൾ കൂടുതൽ ചെയ്തു. രാമനോട് വില്ലെടുത്ത് കെട്ടാനേ പറഞ്ഞുള്ളൂ, ശൈവചാപം. രാമൻ എന്ത് ചെയ്തു?
ഒടിച്ചു.
വളരെ ശാന്തനായി നിന്നുകൊണ്ട് സൗമ്യനായി നിന്നുകൊണ്ട് അത് വലിച്ചം കുടിച്ചു കളഞ്ഞു. അതുകൊണ്ടാണത് കേട്ടപ്പോൾ പരശുരാമന് ക്രോധം വന്നത്. എന്താണ് പരശുരാമൻ ആരുടെ അടുത്തു നിന്നാണ് ആയുധവിദ്യ പഠിച്ചത്? ശിവൻ്റെ അടുത്തു നിന്നാണ്.
ശിവൻ.
ശിവനാണ് ആയുധവിദ്യ പഠിപ്പിച്ച എല്ലാ വിദ്യകളും നൃത്തവും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട് പരശുരാമനെ. ഇപ്പം അന്ന് ട്രൂപ്പുകൾ കൊണ്ട് നടന്ന് നൃത്തം ചെയ്യുന്ന പരിപാടി ഇല്ലായിരുന്നതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ട്രൂപ്പ് ഉണ്ടാക്കിയില്ലെന്നേ ഉള്ളൂ. അതിന് വരെ അദ്ദേഹം വേറൊരു സ്വയം ട്രൂപ്പായിട്ട് നടക്കുകയായിരുന്നു. ക്ഷത്രിയന്മാരെ കൊന്നൊടുക്കുന്ന ട്രൂപ്പായിട്ട് നടക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അതുമൊക്കെ അറിയാം അദ്ദേഹത്തിന്. പരശുരാമന് നൃത്തവും അറിയാം, അത് അറിഞ്ഞുകൂടായൊന്നുമില്ല, കാണിക്കാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. നല്ല നർത്തകന്മാർ നൃത്തം കാണിക്കില്ല, അതാണ് നല്ല നർത്തകൻ്റെ ലക്ഷണം. അപ്പോൾ പിന്നെ നൃത്തം കാണിക്കുന്നവരൊക്കെ ആരായിരിക്കും? നല്ലവർ നൃത്തം പഠിക്കാത്ത ആളുകളായിരിക്കാനാണ് സാധ്യത എന്ന് തോന്നുന്നു, എന്തോ അറിഞ്ഞുകൂടാ. പക്ഷേ താത്വികമായിട്ട് പറയുന്നത് നല്ല നർത്തകൻ വലിയ ജ്ഞാനി ഗ്രന്ഥം എഴുതുകയില്ലെന്നാണ്. വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കൽ. പിന്നെ അവന്മാർ ഗ്രന്ഥം എഴുതണമെങ്കിൽ എഴുതുകയോ അവർ വിറ്റ് കാശ് മേടിക്കുകയോ പഠിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ പ്രസിദ്ധി നേടുകയോ ഒക്കെ ചെയ്തോട്ടെ. അങ്ങനെയാണ്. അതാണ് ഒന്നാം കിടക്കാരൻ്റെ രീതി. ഒന്നാം കിടയിൽ നിന്ന് താഴത്തേക്കാണ് ഈ ഗ്രന്ഥരചന വരുന്നത്. നേരത്തെ തന്നെ തീരുമാനിക്കണം ഗ്രന്ഥം രചിക്കണമെന്ന്. തീരുമാനിച്ചു കഴിഞ്ഞിട്ടാണ് എന്ത് ഗ്രന്ഥമാണ് രചിക്കേണ്ടത് എന്നാലോചിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ പല ഗ്രന്ഥരചനകളും നടക്കുന്നത്. അവർ മരിച്ചുപോയി എന്നുള്ള സന്തോഷത്തിന് വിപരീതമായി അദ്ദേഹത്തിന് അവരെല്ലാവരും വളരെ പ്രാബല്യത്തോടുകൂടി ലോകത്തിലെ ഏറ്റവും വലിയ വീരന്മാരാണ് എന്ന് പാഞ്ചാലി സ്വയംവരത്തിലൂടെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ തിരിച്ചെത്തിയത് അദ്ദേഹത്തിന് സഹിക്കാവുന്നതായിരുന്നില്ല. അപ്പോൾ എന്തുറപ്പായി ധൃതരാഷ്ട്രർക്ക്? ഈ ദുര്യോധനന് ഒരു കാലത്തും രാജ്യഭരണം ലഭിക്കാൻ പോകുന്നില്ല അദ്ദേഹത്തിന് ഉറപ്പായി. ഇത്ര ദൗർഭാഗ്യവാനായി പോയല്ലോ തൻ്റെ പുത്രൻ നോർത്ത് അദ്ദേഹം സന്തപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ നാല് പേരും കൂടി ഈ ദുഷ്ടതയുടെ ചതുർമൂർത്തികൾ കയറി ചെല്ലുന്നത്.